വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനായി കേരളത്തിന് നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരികെ നൽകണമെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നു. നിബന്ധന പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി കത്തിലൂടെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്മാറില്ല എന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന് മറുപടി നൽകി.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനത്തിൽ കേന്ദ്രം നൽകിയ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ലാഭവിഹിതമായി തിരികെ നൽകണമെന്നാണ് കേരളത്തോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ കേരളമാകട്ടെ സാധാരണ വയബിലിറ്റി ഫണ്ട് കേന്ദ്രത്തിന് നൽകാറില്ല എന്ന വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ തുറമുഖത്തിന് നൽകിയ ഫണ്ട് തിരികെ നൽകേണ്ടതില്ല എന്ന് കേന്ദ്രം നിലപാടെടുത്തു. സമാന രീതി വിഴിഞ്ഞം തുറമുഖത്തിനും സ്വീകരിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. എന്നാൽ തൂത്തുക്കുടി തുറമുഖം കേന്ദ്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായതിനാൽ വിഴിഞ്ഞത്തോട് താരതമ്യം ചെയ്യാനാകില്ല എന്ന് കേന്ദ്രം വിശദീകരിക്കുന്നു. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ എന്നത് ലാഭവിഹിതമായി മാറുമ്പോൾ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപ വരെയാകുമെന്ന് കണക്കുകൾ നിരത്തി കേരളം ചൂണ്ടിക്കാട്ടുന്നു. ഇത് ചെറിയ തുക മുടക്കി വലിയ ലാഭം കൊയ്യുന്ന നിലപാടാണെന്ന് കേരളം വിമർശിക്കുന്നു. മാത്രവുമല്ല, ഇതുവരെ വിഴിഞ്ഞത്ത് എഴുപതോളം കപ്പലുകൾ വന്നുപോയതിലൂടെ അൻപത് കോടി രൂപ ജി എസ് ടി ഇനത്തിൽ കേന്ദ്രത്തിന് ലഭിച്ചു കഴിഞ്ഞു. തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ തുറന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ ജി എസ് ടി ഇനത്തിൽ ഈ തുക കേന്ദ്രത്തിന് തിരികെ കിട്ടും. അതുകൊണ്ട് തന്നെ വയബിലിറ്റി ഫണ്ട് തിരികെ വേണമെന്ന നിബന്ധനയിൽ നിന്ന് പിന്മാറണമെന്നാണ് കേരളം അഭ്യർത്ഥിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അയച്ച കത്തിനാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മറുപടി നൽകിയിരിക്കുന്നത്. ഫണ്ട് തിരികെ നൽകണമെന്ന നിബന്ധനയിൽ നിന്ന് പിന്മാറാനാകില്ല എന്ന് കേന്ദ്രം ആവർത്തിക്കുന്നു. ഇതോടെ വിഴിഞ്ഞത്തിനായി അധിക തുക സമാഹരിക്കേണ്ട സ്ഥിതിയിലാണ് കേരളം. Amrita News, Thiruvananthapuram.